അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഉമർ ദർസി തച്ചണ്ണ വളരെ സങ്കടത്തോടു കൂടെയും വിഷമത്തോടു കൂടെയുമാണ് ഈ വോയിസ് ഇടുന്നത്. ഹക്കീം ഫൈസി ആദർശേരിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന CIC സംബന്ധമായി ഏതാനും വർഷങ്ങളായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും CIC നേതൃത്വവുമായി ചില അസാരസ്യങ്ങൾ നിലനിൽക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ യോഗം ചേർന്ന് CICയുടെ നിലപാട് ശരിയല്ലെന്നും ഏതാനും ചില ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരുത്താൻ ആവശ്യമായ കാര്യങ്ങൾ തിരുത്തണമെന്ന് അപേക്ഷിക്കുകയും അത് ബന്ധപ്പെട്ട മധ്യസ്ഥന്മാരുമായി ആ കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം അറിയിക്കുകയും പല തവണകളിലായി മധ്യസ്ഥന്മാരും സമസ്തയുടെ നേതൃത്വവുമൊക്കെ ഈ വിഷയത്തിൽ വേണ്ട ചർച്ചകൾ നടത്തുകയും ചെയ്തു. പക്ഷേ CICയുടെ ഉത്തരവാദപ്പെട്ടവരിൽ നിന്ന് പ്രശ്നങ്ങൾ തീർന്ന് ഒത്തൊരുമയോടുകൂടെ പോകണം എന്നതിന് പകരം കുതന്ത്രങ്ങളും വളഞ്ഞ വഴികളും സ്വീകരിച്ചു വരികയായി. അതിനിടക്ക് CICയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അബ്ദുൽ ഹക്കീം മുസ്ലിയാർ ആദർശേരിയെ അതിനെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. പകരം ഒരാളെ ചുമതലപ്പെടുത്തി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആദർശേരി ഹക്കീം മുസ്ലിയാരെ തന്നെ വീണ്ടും ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുകയും ഞാൻ സമസ്തയുടെ കൂടെ നിൽക്കും, സമസ്തയുടെ തീരുമാനത്തെ CIC നേതൃത്വം ധിക്കരിക്കുകയാണെങ്കിൽ ഞാനതിൻ്റെ പിന്നിലുണ്ടാകില്ലെന്ന് പറയുകയും മറ്റുള്ളവരോട് പറയിപ്പിക്കുകയും ചെയ്ത മാന്യദേഹം ഹക്കീം ഫൈസിയുടെ മുകളിൽ പ്രസിഡന്റായി തുടരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വേറെയും ചില പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തു. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം എന്നവരുടെ ഒരു പ്രസംഗത്തിലെ ചില പ്രയോഗങ്ങൾ അത് ചില പ്രധാന വ്യക്തികൾക്ക് എതിരെയാണ് എന്ന് പറയുകയും അത് സംബന്ധമായി ഒരു വിഭാഗം ഒച്ചവെക്കുകയും ഉമർ ഫൈസിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം എന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ സമസ്ത നേതൃത്വത്തിന് നേരെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമസ്തയുടെ ഉത്തരവാദപ്പെട്ട കീഴ്ഘടകങ്ങളുടെ ഉന്നതരായ നേതാക്കന്മാർ പൊതുവേദികളിൽ പ്രമേയം പാസാക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ഒക്കെ ചെയ്തു. സമസ്തയുടെ നിർദ്ദേശങ്ങൾ വന്നതിന്റെ ശേഷവും ചില ആളുകൾ പൊതുവേദി കെട്ടി സമസ്തയുടെ തീരുമാനത്തെ ധിക്കരിച്ചുകൊണ്ട് പുതിയ ചില സമിതികളൊക്കെ തന്നെ രൂപീകരിച്ച് സമസ്തയ്ക്കൊരു ബദലാം രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നതിനിടയിൽ കഴിഞ്ഞ 11-ാം തീയതി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ചേരുകയും ആ മുശാവറയിൽ ഉമർ ഫൈസി മുക്കത്തിനെതിരെയുള്ള കത്തുകൾ സംബന്ധമായി ചർച്ച നടക്കുമ്പോൾ അദ്ദേഹത്തോട് യോഗത്തിൽ നിന്ന് മാറി നിൽക്കാൻ സമസ്തയുടെ പ്രസിഡന്റ് പറഞ്ഞു എന്നും, ഞാൻ ഇവിടെ ഇരിക്കാം, നിങ്ങളുടെ ചർച്ചയിൽ ഞാൻ ഇടപെടുന്നില്ല, ഞാനിതൊക്കെ കേൾക്കട്ടെ, ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല എന്ന് ഉമർ ഫൈസി പറഞ്ഞു എന്ന്, ധിക്കാരപരമായിട്ടല്ല അദ്ദേഹം സംസാരിച്ചതെന്ന് തവണകൾ അനവധി വാർത്താ മീഡിയകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന പ്രസിഡന്റ് ബഹാവുദ്ധീൻ നദ്വി കൂരിയാട് പറയുകയും ചെയ്തു. അത് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ തന്നെ ഇരുന്ന് ചർച്ചകളിലേക്ക് കടന്നപ്പോൾ ബഹാവുദ്ദീൻ കൂരിയാട് നിങ്ങളെന്താ സമസ്തയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ട് അംഗീകരിക്കാത്തത് എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഫൈസി അദ്ദേഹത്തോട് കാർക്കശ്യ രൂപത്തിൽ സംസാരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഉമർ ഫൈസി സമസ്തയുടെ പ്രസിഡന്റിനെ അംഗീകരിച്ചില്ല, ധിക്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒച്ച വെക്കാൻ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ മുസ്ലിയാർക്ക് എന്താണ് ധാർമ്മികമായ അവകാശം? സമസ്തയുടെ പ്രസിഡന്റിനോടും അതിൽ മറ്റുന്നത വ്യക്തിത്വങ്ങളോടുമൊക്കെ അടങ്ങാത്ത പകയുമായി നാളുകൾ അനവധിയായി ബഹാവുദ്ദീൻ മുസ്ലിയാർ നടക്കുന്നു. ഏതാണ്ട് 2 വർഷം മുമ്പ് ഫറോക്കിൽ നടന്ന SKSSFന്റെ ഒരു സമ്മേളനത്തിൽ ഇന്നത്തെയും അന്നത്തെയും പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുകോയ തങ്ങൾക്കെതിരെ ആ പൊതുവേദിയിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ ഒരു മുശാവറ മെമ്പർ കൂടിയായ ബഹാവുദ്ദീൻ മുസ്ലിയാർ അന്ന് പ്രസംഗിച്ചത് അദ്ദേഹം മറന്നിട്ടുണ്ടെങ്കിലും വേദനയൂടെ കേട്ട സദസ്യരുടെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുടെ, സമസ്തയുടെ അനുയായികളുടെ മനസ്സിൽ നിന്നത് പോയിട്ടില്ല.
വഖഫ് ബോർഡ് PSCക്ക് അതിന്റെ നിയമനം PSCക്ക് വിടുന്നത് സംബന്ധമായിട്ടുള്ള ചർച്ച, അതിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതികരിക്കുകയും പിന്നീട് ആ നിയമം പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കിയപ്പോൾ അതിനെ സമസ്തയുടെ പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയും ചെയ്തു. എന്നാൽ സമസ്തയുടെ പ്രസിഡന്റിനെ പരിഹസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളിൽ ഒരാളെ ബാഗ് തട്ടിപ്പറിച്ച് കട്ടെടുത്ത് പോയി, നീ ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് അല്ലേ, അതങ്ങ് തിരിച്ചു കൊടുത്തൂടെ, അത് തിരിച്ചു കിട്ടണമെന്ന് പറയുമ്പോൾ ആ ബാഗ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് സ്വാഗതം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ബാഗ് കട്ടെടുത്ത് ഓടിയതിൻ്റെയും സ്വന്തം മനസ്സാലെ അത് തിരിച്ചു കൊടുത്തതിൻ്റെയും ഒക്കെ കഥ പറഞ്ഞ് അഹമിഹ സമസ്തയുടെ നേതൃത്വത്തെ പ്രധാനമായിട്ടും പ്രസിഡന്റിനെ തന്നെ ധിക്കരിച്ച ബഹാവുദ്ദീൻ മുസ്ലിയാർക്ക് ഉമർ ഫൈസിയെ അച്ചടക്കം പഠിപ്പിക്കാൻ, പ്രസിഡന്റിനോടുള്ള അദബ് പഠിപ്പിക്കാൻ എന്ത് അവകാശമാണുള്ളത്? മാത്രവുമല്ല, താൻ ചീഫ് എഡിറ്റർ പദവിയിലിരിക്കുന്ന സുപ്രഭാതത്തിന്റെ നിലപാട് ശരിയല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്യ പ്രസ്താവന നടത്തി സമസ്തയും അതിന്റെ പത്രത്തിനെയും പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ ശ്രമം നടത്തിയ ബഹാവുദ്ദീൻ മുസ്ലിയാർ, താങ്കൾക്കിതൊന്നും ബാധകമല്ലേ? അല്ലയോ മുസ്ലിയാരെ? അങ്ങയുടെ വിദ്യാർത്ഥികൾ, അങ്ങ് പഠിപ്പിച്ച അങ്ങയുടെ ശിഷ്യന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും അതിന്റെ പ്രസിഡന്റിനും അതിലെ മറ്റു നേതാക്കന്മാരിൽ പലർക്കും കീഴ്ഘടകങ്ങളുടെ നേതാക്കന്മാർക്കുമൊക്കെ എതിരെ ദിനേന എഴുത്തുകളും കുത്തുകളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ നടത്തുമ്പോൾ മക്കളെ ഇത് ചെയ്യരുത് എന്ന് പറയാൻ ബാധ്യതയുള്ള ഒരു ഗുരുനാഥൻ അതിനൊക്കെ മൗനാനുവാദം കൊടുത്തുകൊണ്ട് അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങളെ, സമസ്തക്ക് കൂടെ നിൽക്കേണ്ട, സമസ്തക്ക് ശക്തി പകരേണ്ട പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ സമസ്തക്കെതിരായി ശബ്ദിക്കുമ്പോൾ അവരോടൊരു ഉപദേശം പോലും കൊടുക്കാതെ പൂർണ്ണ പിന്തുണ കൊടുത്ത് അവർക്ക് ധൈര്യം പകരുന്ന പ്രിയപ്പെട്ട ബഹാവുദ്ദീൻ മുസ്ലിയാരെ, അങ്ങേക്ക് ഉമർ ഫൈസിയെ ഉപദേശിക്കാൻ എന്ത് ധാർമ്മികതയാണ് അങ്ങേക്കുള്ളത്? എന്ത് ധാർമ്മികതയാണ് അങ്ങേക്ക് അവിടെയുള്ളത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നടന്ന ചർച്ച അറിയിക്കേണ്ട ഭാഗങ്ങൾ അറിയിക്കേണ്ട ആൾ അഥവാ സമസ്തയുടെ പ്രസിഡന്റ് തന്നെ പത്രക്കാർ അറിയിച്ചു. പിന്നെ അങ്ങയുടെ ഒരു വിശദീകരണത്തിന്റെ പോരായ്മ അവിടെ ഉണ്ടായിരുന്നോ? അരമനയിൽ പറയേണ്ടത് അരമനയിൽ തന്നെ പറയണം, അത് അണിയറയിലേക്ക് കൊണ്ടുവരേണ്ടതില്ലല്ലോ.
ഉമർ ഫൈസി ധിക്കാരമാണ് പ്രകടിപ്പിച്ചതെങ്കിൽ അങ്ങ് ഉൾക്കൊള്ളുന്ന മുഷാവറക്ക് അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടാമായിരുന്നില്ലേ? അത് പത്രങ്ങൾക്ക് മുമ്പിലേക്ക് വലിച്ചിട്ട് കൊടുക്കേണ്ടിയിരുന്നു. പലപ്പോഴും മുഷാവറയിൽ നടക്കുന്ന ചർച്ചകൾ അങ്ങയോട് ബന്ധപ്പെട്ടവരിലൂടെ പുറം ലോകം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ വ്യക്തമായി അങ്ങ് തന്നെ ഇതിനിറങ്ങുമ്പോൾ ഈ സ്വകാര്യത മൂടിവെക്കേണ്ടത് പരസ്യമാക്കുന്നതിന്റെ യുക്തി എന്താണ്? അതിലെ നീതി എന്താണ്? അങ്ങക്ക് ഉമർ ഫൈസിയോടുള്ള കലിപ്പാണ്, അല്ലാതെ സമസ്തയുടെ പ്രസിഡന്റിനോടുള്ള പ്രേമമോ ഇഷ്ടമോ അല്ല എന്നെല്ലാവർക്കും അറിയാം. ഉമർ ഫൈസി സഖാവാണ് എന്നും കമ്മ്യൂണിസ്റ്റ് ആശയക്കാരുടെ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് വന്നു എന്നൊക്കെ പറയുന്ന നിങ്ങൾ അങ്ങേ ഒരു BJP ആശയക്കാരനാണെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ തെറ്റായി പോകുമോ? കാരണം അങ്ങയുടെ അരമനയിലല്ലേ MT Ramesh എന്ന് പറഞ്ഞ BJPക്കാരൻ ദാറുൽ ഹുദയിൽ കടന്നു വന്നത്? ആ കൊടിയ RSS നേതാവിനെ BJPക്കാരൻ അങ്ങ് സ്വീകരിച്ചില്ലേ? അങ്ങയുടെ മക്കൾ സ്വീകരിച്ചില്ലേ? വീട്ടിലേക്ക് ഒരാൾ വന്നാൽ അയാളെ സ്വീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്. അങ്ങ് ദാറുൽ ഹുദയിൽ സ്വീകരിച്ച അതേ മാന്യത തന്നെയായിരിക്കും വീട്ടിലേക്ക് കടന്നു വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് ഉമർ ഫൈസി സ്വീകരിച്ചതിലും ഉള്ള യുക്തി. അതിന്റെ ന്യായം അങ്ങനെ തന്നെയായിരിക്കും. ഉമർ ഫൈസി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റേജിൽ വെച്ച് മഗ്‌രിബ് നിസ്കരിച്ചതിനെ അങ്ങ് പരിഹസിക്കുന്നു. അത് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണെന്നതിന് സാക്ഷ്യപ്പെടുത്തുന്നു അദ്ദേഹം. നിങ്ങൾ പ്രിയപ്പെട്ട മുസ്ലിയാരെ, നിസ്കാരം ഒരു ഫർളൈനായ കാര്യമാണ്. അത് സമയമായപ്പോൾ അദ്ദേഹം നിലകൊണ്ടിരുന്ന ആ സ്റ്റേജിൽ വെച്ച് അദ്ദേഹം നിസ്കരിച്ചതാണോ അങ്ങേക്ക് തെറ്റ്? അങ്ങയുടെ മക്കൾ MLF എന്ന് പറഞ്ഞൊരു കൂത്താട്ടമേളയുടെ ഭാഗമായി കള്ളുകുടിയന്മാരുടെ പാട്ടും പാടി കടപ്പുറത്ത് നിസ്കാരം ഒഴിവാക്കി നൃത്തം ചവിട്ടിയപ്പോൾ അതൊക്കെ സമുദായത്തിന്റെ അന്നം തിന്നുകൊണ്ട് അങ്ങയുടെ ഭാര്യ പിതാവും അഥവാ CH Hydros Musliyar എന്ന് പറഞ്ഞ സാത്വികനും ബഹുമാനപ്പെട്ട MM Basheer മുസ്ലിയാരും ഉമറാക്കളിൽ സൂഫി ചിന്തയോടുകൂടെ ജീവിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ U Bapputty ഹാജിയുമൊക്കെ രൂപകൽപ്പന ചെയ്ത് മനസ്സിൽ താലോലിച്ചു കൊണ്ടുവന്ന ഒരാശയം, ആ ആശയത്തിലാണോ ഇന്ന് അങ്ങയും അങ്ങയുടെ മക്കളും നീങ്ങുന്നത്? ഇതുപോലെ കൂത്താടുന്ന ആർപ്പുവിളിയും അട്ടഹാസവും നടത്തി കടപ്പുറത്ത് കൂത്താട്ടം നടത്തുന്ന ഒരു വിഭാഗത്തിനെയാണോ അവർ വിഭാവനം ചെയ്തിരുന്നത്? നിസ്കരിക്കാത്തതിൽ നിങ്ങൾക്ക് പരിഭവമില്ല, നിസ്കരിച്ചതിനാണ് അങ്ങ് പരിഭവം കാണിക്കുന്നത്. ഇത് ഉമർ ഫൈസിയോടുള്ള വെറുപ്പല്ലാതെ സമസ്തയോടുള്ള സ്നേഹമാണോ അങ്ങ് പ്രകടിപ്പിക്കുന്നത്? അങ്ങയോട് വ്യക്തിപരമായിട്ട് ഒരുപാട് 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 സ്നേഹം എനിക്കുണ്ട്. ഞാൻ അങ്ങയെ ബഹുമാനിക്കുന്നു. ആഗോള പണ്ഡിത സഭയിൽ വരെ അംഗത്വം ലഭിച്ച നിങ്ങൾ ഈ വിഷയത്തിൽ ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മാന്യത പോലും പുലർത്തിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹതപിക്കുകയാണ്. ഉമർ ഫൈസി അങ്ങക്ക് മറുപടി പറയുന്നുണ്ട്, എൻ്റെ സ്നേഹിതൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടുന്ന് അങ്ങയെ പരിചയപ്പെടുത്തുന്നത്. അങ്ങയോടുള്ള വിദ്വേഷമോ വെറുപ്പോ പ്രകടിപ്പിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് അതില്ല നിങ്ങളോട്. അദ്ദേഹം കഴിഞ്ഞ 11-ാം തീയതി കാവനൂരിൽ വെച്ച് പ്രസംഗിച്ച ഒരു പ്രസംഗത്തിലെ ഒരു പദപ്രയോഗം അതെടുത്തുകൊണ്ട് വേറെ ഒരുത്തനും RSSകാരുടെ, BJPക്കാരുടെ, അതുപോലെ തന്നെ വർഗീയവാദികൾക്ക് എല്ലിൻ കഷ്ണം എറിഞ്ഞു കൊടുക്കുന്നത് കണ്ടതാണ്.